അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ആകാശത്ത് ആകാശക്കോട്ടകൾ ഉണ്ടാക്കുകയും അവ കൊണ്ട് ആകാശത്തെ കാണുന്നവർക്ക് സന്തോഷം നൽകുന്ന രൂപത്തിൽ അലങ്കൃതമാക്കുകയും ചെയ്തുവെന്നും ശൈത്താന്മാരിൽ നിന്ന് ആകാശത്തെ അള്ളാഹു സംരക്ഷിച്ചു നിർത്തുന്നുവെന്നുമാണ് ഇന്ന് പഠിക്കുന്ന 16, 17, 18 ആയത്തുകളിൽ പറയുന്നത്. അതായത് ഉപരിലോകത്തെ സംസാരങ്ങൾ കട്ടുകേൾക്കാൻ ജിന്നുകളിലെ ശൈത്താന്മാർ ആകാശത്തേക്ക് കയറിപ്പോകാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ അവരെ തീജ്വാലകൾ കൊണ്ട് എറിഞ്ഞോടിക്കുന്നു. ഈ ജ്വാലകളാണ് ഉൽക്കകൾ എന്ന നിഗമനങ്ങളുമുണ്ട്. ആയത്തുകൾ നോക്കാം. വലഖദ് ജഅൽനാ ഫിസ്സമാഇ ബുറൂജൻ, ആകാശത്ത് നാം നക്ഷത്ര രാശികൾ സംവിധാനിച്ചിരിക്കുന്നു. ബുർജ് എന്ന പദത്തിന്റെ അർത്ഥം കൊട്ടാരം, കോട്ട, വലിയ കെട്ടിടം എന്നൊക്കെയാണ്. ബുർജ് ഖലീഫ എന്നൊക്കെ കേട്ടിട്ടില്ലേ? ബുർജിന്റെ ബഹുവചനമാണ് ബുറൂജ് എന്നത്. ഇതിന് ആകാശക്കോട്ടകൾ എന്നും നക്ഷത്രങ്ങൾ എന്നും നക്ഷത്രങ്ങളുടെ മണ്ഡലങ്ങൾ എന്നും സൂര്യൻ ചരിക്കുന്ന വഴിയിലെ 12 രാശികൾ എന്നും നക്ഷത്ര രാശികൾ എന്നും ചന്ദ്രന്റെ രാശികൾ എന്നും വിവിധങ്ങളായ വിശദീകരണങ്ങളുണ്ട്. ഏതായാലും ആകാശത്ത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ സവിശേഷതകൾ സൂചിപ്പിക്കുന്നതാണ് ഇതൊക്കെയും. വസ്സമാഇ ദാത്തിൽ ബുറൂജ്, ബുറൂജുകളുള്ള ആകാശത്തെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്തു തുടങ്ങുന്ന ഒരു സൂറത്ത് തന്നെ ഖുർആനിലുണ്ടല്ലോ. ആകാശക്കോട്ടകൾ എന്നാണ് ഇതിനർത്ഥം പറയുന്നതെങ്കിൽ ആകാശത്ത് അള്ളാഹു ശക്തമായ മണ്ഡലങ്ങൾ ഉണ്ടാക്കുകയും ആർക്കും ഭേദിക്കാൻ കഴിയാത്ത വിധം അതിർത്തികൾ കൊണ്ട് ആ മണ്ഡലങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്നാകും അർത്ഥം. വസയ്യന്നാഹ ലിന്നാളിരീൻ, വസയ്യന്നാഹ നാം അവയെ അലങ്കരിക്കുകയും ചെയ്തിരിക്കുന്നു, ലിന്നാളിരീൻ കാണുന്നവർക്ക് വേണ്ടി, നോക്കുന്നവർക്ക് വേണ്ടി. ആകാശക്കോട്ടകളെ നക്ഷത്ര വിളക്കുകളാൽ അലങ്കരിച്ചിരിക്കുന്നു എന്നുമാകാം അർത്ഥം. അതല്ലെങ്കിൽ ആകാശത്തെ നക്ഷത്രങ്ങളാൽ അലങ്കരിച്ചിരിക്കുന്നു എന്നുമാകാം. ഏതായാലും നക്ഷത്രങ്ങൾ തിങ്ങി വിളങ്ങി നിൽക്കുന്ന രാത്രിയിലെ ആകാശക്കാഴ്ച അതിമനോഹരമാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ വലുപ്പം കൊണ്ടും അത്ഭുതകരമായ സംവിധാനങ്ങൾ കൊണ്ടും മാത്രമല്ല ആകാശത്തിൻ്റെ സൃഷ്ടിപ്പ് ശ്രദ്ധേയമാവുന്നത്. അള്ളാഹു അത് കാഴ്ചക്കാർക്ക് സന്തോഷം നൽകുന്ന വിധം മനോഹരമാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നതുകൂടിയാണ്. മാത്രമല്ല വഹഫിൽനാഹ, നാം അതിനെ സംരക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. മിൻ കുല്ലി ശൈത്താനിൻ, ശൈത്താന്മാരിൽ നിന്നൊക്കെയും, റജീം എറിഞ്ഞോടിക്കപ്പെടുന്ന ശൈത്താന്മാരിൽ നിന്ന് ആകാശത്തെ അള്ളാഹു സംരക്ഷിച്ചിരിക്കുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുമ്പോൾ അശ്ശൈത്വാനിർ റജീം എന്നതിന് ശപിക്കപ്പെട്ട പിശാച് എന്നാണ് നാം അർത്ഥം പറയാറ്. കല്ലുകൊണ്ട് എറിയുന്നതിന് റജിമ് എന്ന് പറയും. അങ്ങനെ ആരെയാണോ കല്ലെറിയുന്നത് അയാളെ റജീം എന്നാണ് പറയുക. ഇല്ലാ മനിസ്തറഖ സംഅ, കട്ട് കേൾക്കുന്നവനല്ലാതെ. ഫഅത്ബഅഹു ശിഹാബും മുബീൻ, അപ്പോൾ അവനെ വ്യക്തമായ തീജ്വാല പിന്തുടരുന്നു. അള്ളാഹു ശൈത്താൻമാർ ആകാശലോകത്തേക്ക് വരാതിരിക്കാൻ അവരെ എറിഞ്ഞോടിക്കുന്ന സംവിധാനമുണ്ടാക്കി ആകാശത്തെ സംരക്ഷിച്ചു നിർത്തുന്നു. എന്നിട്ടും കട്ടുകേൾക്കാൻ ശ്രമിക്കുന്നവർക്ക് നേരെ തീജ്വാലകൾ എറിഞ്ഞ് ആട്ടിയോടിക്കും എന്നാണ് പറയുന്നത്. ആകാശത്ത് നടക്കുന്ന രഹസ്യ സംസാരങ്ങൾ കട്ടുകേൾക്കാൻ ശ്രമിക്കുന്ന ജിന്നുകളിൽപ്പെട്ട ശൈത്താൻമാരെ തീജ്വാലകൾ കൊണ്ട് എറിഞ്ഞോടിക്കുമെന്ന് ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിലായി ആവർത്തിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ ശൈത്താൻമാരെ അങ്ങോട്ട് കടക്കാൻ അനുവദിക്കാതെ തീക്കൊള്ളികൾ കൊണ്ട് എറിഞ്ഞോടിക്കും എന്നാണ് ഖുർആനിൽ വിവിധ സ്ഥലങ്ങളിൽ പറയുന്നത്. അതായത് ആകാശലോകത്തെ അത്യുന്നത സഭകളിൽ മലക്കുകൾക്കിടയിൽ നടക്കുന്ന സംസാരങ്ങൾ ഒളിഞ്ഞിരുന്ന് കേൾക്കാൻ ജിന്നുകളിൽപ്പെട്ട ശൈത്താൻമാർ ശ്രമിക്കുമ്പോൾ, ആകാശലോകത്തേക്ക് അവർ കയറിപ്പോകാൻ ശ്രമിക്കുമ്പോൾ അവയെ എറിഞ്ഞോടിക്കാൻ കൊള്ളിമീനുകൾ പോലെയുള്ള തീക്കൊള്ളികൾ ഉപയോഗിച്ചിരുന്നു. ഉൽക്കകൾ വർഷിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുകൂടിയായിരിക്കുമെന്ന് ചില വിശദീകരണങ്ങളുണ്ട്. അനേകം ഉൽക്കകൾ ആകാശത്ത് നിന്ന് വർഷിക്കപ്പെടുന്നുണ്ടെങ്കിലും അപൂർവമായി മാത്രമേ ഭൂമിയിലുള്ളവർക്ക് അത് കാണാൻ സാധിക്കാറുള്ളൂ. അപ്പോൾ നിരന്തരം തീപ്പന്തങ്ങൾ എറിഞ്ഞ് ആകാശലോകം സംരക്ഷിക്കപ്പെടുന്നതിൽ ഇതും ഉൾപ്പെടുന്നു. ഏതായാലും ഇവിടെ പറഞ്ഞ ആകാശത്തിലെ ബുറൂജുകളെ, അതായത് നക്ഷത്രങ്ങളെയും നക്ഷത്രമണ്ഡലങ്ങളെയുമൊക്കെ അടിസ്ഥാനമാക്കി പഴയകാല ആളുകൾക്കിടയിൽ വലിയ തോതിലുള്ള അന്ധവിശ്വാസങ്ങൾ നിലനിന്നിരുന്നു. അതിന് കാരണം ആകാശത്തെ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും നക്ഷത്രരാശികളുമൊക്കെ പഴയകാലത്തെ ജനങ്ങൾ സമയം നിശ്ചയിക്കാനും വഴി കണ്ടെത്താനും മാസങ്ങളും വർഷങ്ങളുമൊക്കെ കണക്കാക്കാനുമൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നതുകൊണ്ടാണ്. അതുമാത്രമല്ല, ഈ രാശിയുടെ അടിസ്ഥാനത്തിലാണ് അവർ കൃഷി നടത്തിയിരുന്നത്. മലയാള മാസങ്ങൾ രാശികളായിട്ടാണ് അറിയപ്പെടുന്നത്. അങ്ങനെ മലയാള മാസങ്ങളെപ്പോലെ അറബിയിലും വസ്തുക്കളുടെയും ജന്തുക്കളുടെയും രോഗങ്ങളുടെയുമൊക്കെ പേരിൽ 12 രാശികളുണ്ട്. ഈ രാശികളെ അടിസ്ഥാനപ്പെടുത്തിയാണ് കൃഷി സമ്പ്രദായം പഴയകാലത്ത് നടത്തി വന്നിരുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഈ രാശികൾക്ക്, നക്ഷത്രങ്ങൾക്ക് എന്തൊക്കെയോ അസാധാരണമായ കഴിവുകളുണ്ടെന്ന അന്ധവിശ്വാസം പിൽക്കാലത്ത് പഴയകാലത്തെ ജനങ്ങളിൽ പ്രചരിച്ചു. അത്തരം അന്ധവിശ്വാസങ്ങളെ മന്ത്രവാദികളും ജ്യോത്സ്യന്മാരും തങ്ങളുടെ താല്പര്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ്, അതായത് ആകാശലോകത്തെ വിവരങ്ങൾ തങ്ങൾക്ക് ലഭിക്കുന്നു എന്ന് ജ്യോത്സ്യന്മാരും മാരണക്കാരും അവകാശപ്പെട്ടിരുന്ന സാഹചര്യത്തിലാണ് സകല ശൈത്താന്മാരിൽ നിന്നും അള്ളാഹു ആകാശത്തെ സംരക്ഷിച്ചു നിർത്തുന്നു എന്ന് പറയുന്നത്. അതുപോലെ ആകാശലോകത്തെ സംസാരങ്ങൾ കട്ടുകേൾക്കാൻ ശ്രമിക്കുന്നവരെ തീപ്പന്തങ്ങളെറിഞ്ഞ് ആട്ടിയോടിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത്. ഖുർആനിൽ പറഞ്ഞ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുവാനും അവയിൽ നിന്ന് ജീവിതത്തിൽ പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.